ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് പ്രഭാതത്തിൽ സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യത്തിൻ്റെ ഒടുവിലത്തെ ഭാഗം വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. Book of Joshua chapter seven, the last part of verse twenty six. അതുകൊണ്ട് ആ സ്ഥലത്തിന് ആഖോർ താഴ്വര എന്ന് ഇന്നുവരെ പേർ പറഞ്ഞു വരുന്നു. വളരെ സുപരിചിതമായ ഒരു ചരിത്രം അടങ്ങിയിരിക്കുന്ന ഭാഗമാണ് നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായിട്ട് ഞാൻ വായിച്ച് കേൾപ്പിച്ചത്. ആഖാൻ ചെയ്ത പാപനിമിത്തം ഹായി പട്ടണത്തിന് മുമ്പാകെ ഇസ്രായേൽ മക്കൾ പരാജയപ്പെട്ടപ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തുകയും ആഖാനെയും കുടുംബത്തെയും പിടിക്കുകയും അവരെ കല്ലെറിഞ്ഞ് തീവച്ച് ചുട്ടുകളയുകയും ചെയ്ത ചരിത്രമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ ഉഗ്രകോപം ഇങ്ങനെ മാറി എന്നാണ്. യഹോവയുടെ ഉഗ്രകോപം മാറുവാനായിട്ട് ആഖാനെ കല്ലെറിഞ്ഞ് തീവച്ച് ചുട്ടുകളഞ്ഞ ശേഷം അവർ അവിടെ ഒരു കൽക്കൂന നാട്ടി അതിനൊരു പേരുമിട്ടു ആഖോർ താഴ്വര എന്ന് പറയുകയുണ്ടായി. ആഖോർ താഴ്വര എന്ന് പറയുന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് അവൻ്റെ ഓർമ്മയിലും അവരുടെ ചരിത്രത്തിലും അതൊരു കേഴ്സിംഗ് പ്ലേസ് ആണ്. ശാപത്തിൻ്റെ ഇടമാണ് ആഖോർ താഴ്വര എന്ന് പറയുന്നത്. ഇസ്രായേൽ മക്കൾ ഒന്നടങ്കം പരാജയപ്പെടുവാൻ ഇടയായിട്ട് തീർന്നത് ആഖാൻ എന്ന മനുഷ്യൻ്റെ പാപനിമിത്തമായിരുന്നു. തന്മൂലമുണ്ടായ പരാജയം ഹായി പട്ടണത്തിന് മുമ്പാകെ ഇസ്രായേൽ മക്കൾ അനുഭവിച്ചപ്പോൾ അവിടെ ഒരു ആഖോർ താഴ്വര തന്നെ ഉടലെടുപ്പാൻ ഇടയായിട്ട് തീർന്നു. ആഖാൻ്റെ പാപനിമിത്തം ഒരു കേഴ്സിംഗ് പ്ലേസ് എന്ന നിലയിൽ ആഖോർ താഴ്വര അറിയപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. ഈ പ്രഭാതത്തിൽ ആഖോർ താഴ്വരയെ സംബന്ധിച്ച് അതൊരു ശാപത്തിൻ്റെ ഇടമായിട്ട് നിൽക്കുമ്പോൾ മറ്റ് രണ്ട് പ്രധാനപ്പെട്ട ആശയങ്ങളുടെ ആഖോർ താഴ്വരയെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ തിരുവചനത്തിൽ ഭാവി കാലത്തോടുള്ള ബന്ധത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ആധാരമായിട്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുവരാം. Book of Isaiah chapter sixty five words ten. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: എന്നെ അന്വേഷിച്ചിട്ടുള്ള എൻ്റെ ജനത്തിനായി ശാരോൻ ആടുകൾക്ക് മേച്ചിൽപ്പുറവും ആഖോർ താഴ്വര കന്നുകാലികൾക്ക് കിടപ്പിടവും ആയിരിക്കും എന്ന് വായിക്കുന്നു. ഇവിടെ ആഖോർ താഴ്വരയെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഭാവി കാലത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞു വരുന്ന ആശയത്തിൽ ഈ ആഖോർ താഴ്വര എന്ന് പറയുന്ന ശാപഗ്രസ്തമായിരിക്കുന്ന ആ സ്ഥലത്തെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്ന മറ്റൊരു ആശയം എന്ന് പറയുന്നത് അതൊരു റെസ്റ്റിംഗ് പ്ലേസ് ആണ് എന്നുള്ളതാണ്. ആടുകൾക്കും കന്നുകാലികൾക്കും മേഞ്ഞു നടക്കുവാനും കിടക്കുവാനും കഴിയുന്ന ഒരു നല്ല ഇടമായിട്ട് ആഖോർ താഴ്വരയെ ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പ്രഭാതത്തിൽ ഇങ്ങനെ പറയട്ടെ, ആഖോർ താഴ്വര എന്ന ആ cursing place become a place of rest, അതൊരു റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ തന്നെ ഹോശേയ പ്രവചനത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു ആശയം കൂടി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഹോശേയ പ്രവചനം രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. അവിടെയും ആഖോർ താഴ്വരയെ സംബന്ധിച്ചൊരു ഭാവികാല ചിത്രം കാണുവാനായിട്ട് കഴിയുന്നു. Hosea chapter two verse fifteen. അവിടെ നിന്ന് ഞാൻ അവൾക്ക് മുന്തിരിത്തോട്ടങ്ങളെയും പ്രത്യാശയുടെ വാതിലായി ആഖോർ താഴ്വരയെയും കൊടുക്കും എന്ന് വായിക്കുന്നു. ഇവിടെ നോക്കുക, ആ ആഖോർ താഴ്വര എന്ന് പറയുന്നതിന് മറ്റൊരു ആശയം കാണുവാൻ കഴിയുന്നു. എ പ്ലേസ് ഓഫ് ഹോപ്പ് എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതൊരു പ്രത്യാശയുടെ ഇടമായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. നോക്കുക, ആഖോർ താഴ്വര ചരിത്രത്തിൽ അറിയപ്പെട്ടത് ശാപഗ്രസ്തമായ ഒരു ഇടമായിട്ടായിരുന്നു. ആഖോർ താഴ്വര എന്ന് പറയുന്നത് ഒരു കേഴ്സിംഗ് പ്ലേസ് ആയിരുന്നു. എന്നാൽ ആ cursing place become a place of rest and place of hope എന്ന നിലയിൽ അറിയപ്പെടുവാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ പരിവർത്തനവും മാറ്റവുമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഹായി പട്ടണത്തിന് മുമ്പാകെ പരാജയപ്പെട്ട് പതറിയോടിയ ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയ അവർക്കൊരിക്കലും മറക്കുവാൻ കഴിയാത്ത ഇടമാണ് ആ ശാപഗ്രസ്തമായിട്ട് കിടക്കുന്ന ആഖോർ താഴ്വര എന്ന് പറയുന്നത്. അവിടെ ആർക്കും പ്രത്യാശ കണ്ടെത്തുവാൻ, അവിടെ ആർക്കും സ്വസ്ഥത കണ്ടെത്തുവാൻ ഒരിക്കലും കഴിയുകയില്ല. അതൊരിക്കലും ചിന്തിച്ചാൽ സാധ്യവുമല്ല. എന്നാൽ ഇവിടെ ഇതാ ആ അവസ്ഥയെ മാറ്റി അതിതാ ഒരു ശാന്തസുന്ദരമായി കിടക്കാൻ കൊള്ളാവുന്ന ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ടും അതൊരു പ്രത്യാശയുടെ വാതിലായിട്ടും മാറുന്ന ചിത്രമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. ഞാൻ എന്തിനാ ഇത് ചൂണ്ടിക്കാണിച്ചത്? ഈ പ്രഭാതത്തിൽ വാസ്തവത്തിൽ ആഖോർ താഴ്വര പോലെ ശാപഗ്രസ്തമായി കിടന്നിരുന്ന ജീവിതമായിരുന്നല്ലോ നമുക്കുമുണ്ടായിരുന്നത്. ഇന്ന് പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്നത് അതാണ്. പാപനിമിത്തം ദൈവത്തിൽ നിന്ന് നാം അകന്നു പോയപ്പോൾ ശാപഗ്രസ്തമായിട്ട് തീർന്ന നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ. അങ്ങനെയാണെങ്കിൽ ആ അവസ്ഥയെ മാറ്റിയത് എങ്ങനെയാണ്? ഇന്ന് നാം ഏതവസ്ഥയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്? അതാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം എത്തിച്ചേർന്നിരിക്കുന്നത് വാസ്തവത്തിൽ നാം കണ്ടതുപോലെ സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുന്ന ഒരിടത്താണ്. ഇന്ന് ആഖോർ താഴ്വര എന്ന് പറയുന്നത് ആ ശാപത്തിൻ്റെ വാക്ക് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. ഇന്ന് ആ ശാപം നമ്മുടെ ജീവിതത്തിലില്ല. എന്നേക്കുമായിട്ടത് മാറി നമുക്കിതാ ഒരു റെസ്റ്റിംഗ് പ്ലേസ് ആയിട്ട് നമ്മുടെ കർത്താവിൻ്റെ സന്നിധി ആശ്വാസം കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു കുരികിലിനെ പോലെ ആശ്വാസം കണ്ടെത്തുവാൻ കഴിയുന്ന ഒരിടമായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് എത്തിച്ചേരുവാൻ ഇടയായിട്ട് തീർന്നു. മാത്രമല്ല, അത് നമ്മുടെ പ്രത്യാശയുടെ ഒരിടമായിട്ട് തീർന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പ്രത്യാശയില്ലാതെ ലോകത്ത് ജീവിച്ചിരുന്ന ഞാനും നിങ്ങളും, ശാപഗ്രസ്തമായി ജീവിതം നയിച്ചിരുന്ന ഞാനും നിങ്ങളും, ശപിക്കപ്പെട്ടവരായിരുന്ന ഞാനും നിങ്ങളും ഇന്ന് രാവിലെ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ നന്ദിയല്ലാതെ നമുക്കൊന്നും പറയുവാൻ കഴിയുകയില്ല. നമ്മുടെ അവസ്ഥയെ അവിടെ നിന്നും മാറ്റി നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിന് വലിയ പരിവർത്തനം തന്നു, അവസ്ഥയെ മാറ്റി തന്നു. പകരമായിട്ട് നമുക്കറിയാം എന്താണ് ഭവിച്ചതെന്ന്. നമ്മുടെ ശാപത്തെ എന്നേക്കും മാറ്റുവാനായിട്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശുക്രിസ്തു ശാപഗ്രസ്തമായ ക്രൂശുമരണം നമുക്ക് വേണ്ടി അനുഭവിപ്പാൻ ആയിട്ട് തീർന്നു. ഗലാത്യ ലേഖനത്തിൽ നാം വായിക്കുന്നത് പോലെ, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു നമുക്ക് വേണ്ടി ശാപമാക്കപ്പെടുവാൻ ഇടയായി തീർന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മേലുണ്ടായിരുന്ന മേലെഴുത്ത് ശപിക്കപ്പെട്ടവർ എന്നുള്ളതായിരുന്നു. ആ ശാപഗ്രസ്തമായ പേര് മാറ്റി നമ്മുടെ ജീവിതത്തെ സമൂലമായിട്ട് മാറ്റുവാൻ നമുക്ക് വേണ്ടി താണഭൂമിയിലേക്ക് ജഡം ധരിച്ചു വന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശിൽ ശാപമേറ്റെടുത്തുകൊണ്ട്, ക്രൂശിൽ മരിച്ചുകൊണ്ട് ആ ശാപം എന്നേക്കും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുവാനിടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ സ്വസ്ഥത അനുഭവിക്കാൻ കഴിയുന്ന ഇടത്ത് പോരാ, പ്രത്യാശയുടെ തുറമുഖത്ത് എത്തിച്ചേരുവാൻ നമുക്കിടയായിട്ട് തീർന്നു. നമുക്ക് ഇത്ര ഉന്നതമായ പദവി തന്ന, നമ്മുടെ അവസ്ഥയെ മാറ്റിത്തന്ന നമ്മുടെ കർത്താവിനെല്ലാം മഹത്വവും അർപ്പിക്കാം. നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിനെ സകല ഹൃദയം നിറഞ്ഞ നന്ദിയോടും കൂടി ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.
ആദമ്യ പാപത്തിൻ ശാപം തീർപ്പാൻ പുത്രനെ ക്രൂശിൽ തകർത്ത സ്നേഹം ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ, ഓർക്കുമ്പോൾ എന്നുള്ളം ആനന്ദിക്കും. വാഴ്ത്തുന്നു നിന്നെ ഞാൻ യേശുനാഥ.